ഹലോ സാറേക്കും മർജിന്റെ പൊട്ടി പൊട്ടി എന്നാണ് പേടിയാണല്ലോ. മർജിന്റെ ഇപ്പൊ ശരിക്കും മർജിന്റെ പ്രൈസ് പൊട്ടിയുണ്ട് ഇവിടെ. ഇപ്പോൾ എക്സിബിഷൻ സെന്ററിൽ വരാന്നുണ്ടെങ്കിൽ 132 നിങ്ങൾക്ക് ഇത് കിട്ടും. ഓക്കെ, അല്ല വെറുതെ നിങ്ങൾ കോപ്പി ഇട്ടിട്ട് കോപ്പി വാങ്ങിച്ചിട്ട് ഇങ്ങനെ മർജ് പൊട്ടിയെന്ന് പറഞ്ഞില്ല. ഒറിജിനൽ മർജ് 132-ന് വേണോ? ഇപ്പോൾ ഒരു 5 ദിവസം കൂടി ഉണ്ട്, അതായത് 5-ാം തീയതി വരെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അഡ്നിക്കിന്റെ എക്സിബിഷനിൽ അബുദാബി നടക്കുന്നുണ്ട്, വന്ന് മേടിച്ചോളൂ.
അപ്പോൾ ഈ ഓഫറൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ പെർഫ്യൂംസിൻ്റെ ഒക്കെ ഒരു ലോകം തന്നെ അബുദാബി നമ്മുടെ അഡ്നിക്കിൻ്റെ എക്സിബിഷൻ സെൻറ്ററിൽ. അപ്പോൾ 5-ാം തീയതി വരെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ പെർഫ്യൂമിനെ കുറിച്ച് അറിയാൻ ലോകത്തിലുള്ള നല്ല നല്ല ബ്രാൻഡഡ് പെർഫ്യൂം കാരണം നിങ്ങൾ അറബികളൊക്കെ കണ്ടില്ലേ, എമ്മാതിരി തിരക്കാർ ഞങ്ങൾ. അപ്പോൾ 5-ാം തീയതി വരെ ഉണ്ട്, ഫ്രീ എൻട്രിയാണ്. അപ്പോൾ പെർഫ്യൂമിനെ കുറിച്ചൊക്കെ അറിയണം, പഠിക്കണം എന്നൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ, പെർഫ്യൂമിനെ കുറിച്ച് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ വന്നു. ഇപ്പോൾ കണ്ടില്ലേ ഞങ്ങൾ ഈ ഒരു കൗണ്ടിന് മുന്നിലാണ് മണിക്കൂർ കണക്കിനാണ് അറബികളൊക്കെ ക്യൂ നിൽക്കുന്നത്.
ഇതല്ലേ 1.5 മണിക്കൂർ നമ്മൾ ക്യൂ നിന്നിട്ട് മേടിച്ചിട്ടുള്ളത്, 1.5 മണിക്കൂർ ക്യൂ.
അപ്പോൾ
അത് പറഞ്ഞാൽ ബ്രാൻഡ്.
എക്സിബിഷൻ 1 മണി മുതൽ രാത്രി 11, 11:30 വരെയാണുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എക്സിബിഷൻ സെൻറ്റർ. അപ്പോൾ ഈ അഹമ്മദ് മാരിയുടെ മർജിൻ്റെ ഓഫർ നല്ലൊരു ഓഫർ കേട്ടോ. 132-ന് നല്ലൊരു ഓഫറാണ്. അപ്പോൾ അതിലൊക്കെ നാട്ടിൽ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഉപകാരപ്പെടുത്തിക്കോളും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പെർഫ്യൂംസിനെ കുറിച്ച് അറിയാൻ ഊതൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ വില കണ്ടാൽ നിങ്ങൾ എത്ര കാലമല്ലേ ഇത്രയും കാശ് കൊടുത്തിട്ട് ഇത് കത്തിക്കാൻ തോന്നുന്നുണ്ട് ആൾക്കാർക്ക്. ട്രോളിയിലൊക്കെ ഉണ്ടെങ്കിൽ ട്രോളിയിലൊക്കെ പെർഫ്യൂം കൊണ്ടുപോകുന്നുണ്ട് നിങ്ങൾ, ഫുൾ പെർഫ്യൂമാണ്. എത്ര രൂപ? അപ്പോൾ 2 ദിവസം കൂടിയേ ഉള്ളൂ, ഉപയോഗപ്പെടുത്തിക്കോളും. ഓക്കെ, ശനി ഞായറും.